ഇതൊരു കൂവ വിരകിയതാണ്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ നാട്ടിലൊക്കെ Thiruvathira ദിവസം ഇതാണ് കേട്ടോ കഴിക്കുക. ധനുമാസത്തെ Thiruvathira വ്രതം ദിവസം രാവിലെ ഈ കൂവ വിരകിയത കഴിക്കുക. അപ്പോൾ ഇത് ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ്. കൂവപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് നെയ്യിൽ ഈ അണ്ടിപ്പരിപ്പും നാളികേരവും ശർക്കരയും ഒക്കെ ഇട്ട് ഇളക്കി ഇത് ഈ വെള്ളമൊഴിച്ച് മിശ്രിതം കൂടിയിട്ട് അതിൽ ഇളക്കും നന്നായിട്ട്. എന്നിട്ട് അത് കുറേ നേരം ഇളക്കുമ്പോൾ അലുവ പോലെയാകും. അപ്പോൾ അത് നമ്മൾ തണുത്തതിന് ശേഷം കഴിക്കും. അത് നല്ല പോഷക ഗുണമുള്ള സാധനമാണ് ഈ കൂവപ്പൊടി. അതേപോലെ തന്നെ ദഹനത്തിനൊക്കെ വളരെ ഉപകാരമുള്ളതുമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ കൂവപ്പൊടി ഉണ്ടാക്കുക എന്ന് പറഞ്ഞുതരാം. നമ്മുടെ കൂവക്കിഴങ്ങില്ലേ, അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് തൊലി കളയും. തൊലി കളഞ്ഞിട്ട് അതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അങ്ങനെ അരച്ചെടുത്ത സാധനം ഒരരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കും. അപ്പോൾ താഴെ ഒരു പാല് പോലെയുള്ളൊരു വെള്ളം കാണും. അപ്പോൾ കുറച്ച് നേരം അത് വെക്കുമ്പോൾ താഴെ പൊടി ഊറി നിൽക്കും, മുകളിലത്തെ വെള്ളം ഉണ്ടാവും. അപ്പോൾ ആ മുകളിലത്തെ വെള്ളം നമ്മൾ കളഞ്ഞിട്ട് അടിയിലുള്ള പൊടീനെ വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കും. ഉണക്കി സൂക്ഷിച്ച് വെക്കും. അപ്പോൾ ഇത് എത്ര കാലം വേണമെങ്കിലും ഇരിക്കും കേട്ടോ അങ്ങനെ സൂക്ഷിച്ച് വെച്ചതേ. അപ്പം പിന്നെ ഈ Thiruvathira യ്ക്ക് ഇത് കഴിക്കുമ്പോൾ നല്ല സ്വാദുമാണ്. അപ്പം നമ്മുടെ മനസ്സിൽ Thiruvathira എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്, ഈ കൂവ വിരകിയതും ഉച്ചയ്ക്കുള്ള പുഴുക്കും ഒക്കെയാണ് ഓർമ്മ വരിക. അപ്പോൾ ഇതുണ്ടാക്കാൻ നല്ല എളുപ്പമായതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാവും.